Hi, hello, welcome back all of you to Tat-Tvam-Asi YouTube channel. നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, നിങ്ങൾ ടോപ്പിക് കണ്ടതുപോലെ തന്നെ, നിങ്ങളെ ടൈറ്റിൽ കണ്ടതുപോലെ തന്നെ, you have a special message from someone so special to you. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ സ്പെഷ്യൽ പേഴ്സണിൽ നിന്നും ഒരു Telepathic Message നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ആ മെസ്സേജ് എന്താണ് എന്നുള്ളതാണ് നമ്മളിപ്പോൾ ഡീകോഡ് ചെയ്യാനായിട്ട് പോകുന്നത്. എന്താണ് അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്ന ആ ഒരു കാര്യം എന്താണ്, നിങ്ങളോട് അവരിപ്പോൾ മുന്നിൽ വന്നാൽ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്താണ്, നിങ്ങളോട് അവരിപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്താണ്, അവരുടെ മനസ്സിൽ കൂടി അവരുടെ ഹൃദയത്തിൽ കൂടി അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, അത് എന്താണ് എന്നുള്ളതാണ് നമ്മളിപ്പോൾ ഡീകോഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് ജെന്റിൽനെസ് ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ ഇത് കാണുന്നത് ആ ഒരു സമയത്തായിരിക്കും നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നത്. ആൻഡ് നമുക്കിതിനായിട്ട് രണ്ട് പൈൽസ് വെച്ചിട്ടുണ്ട്. This is pile number one and this is pile number two. ഈ റെഡ് ഹാർട്ടാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ പൈൽ നമ്പർ വൺ ആൻഡ് ഈ പിങ്ക് കളർ ഹാർട്ടാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ പൈൽ നമ്പർ ടു. യെസ്, അപ്പോൾ നമുക്ക് പൈൽ നമ്പർ വൺ നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. യെസ്, ഗ്രൂപ്പ് നമ്പർ വൺ നിങ്ങൾക്കുള്ള ഒരു റീഡിംഗ് ആണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഇപ്പോൾ എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ സ്പെഷ്യൽ പേഴ്സൺ നിങ്ങളോടിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ്, നിങ്ങളെക്കുറിച്ച് അവരെന്താണ് ചിന്തിക്കുന്നത്, അവർക്ക് നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹമുള്ളത്, ഇതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. യെസ്, നിങ്ങൾക്കുള്ള messages, messages from your special person. Seven of swords ആണ് വന്നിരിക്കുന്നത്. Nine of cups, yes, nine of wands വന്നിട്ടുണ്ട്. And bottom the sun. Okay okay നമുക്ക് കുറച്ചുകൂടെ കാർഡ്സ് എടുക്കാം. നിങ്ങളോട് നിങ്ങളുടെ പേഴ്സൺ എന്ത് മെസ്സേജാണ് ഇപ്പോൾ പാസ് ചെയ്യുന്നത്, ടെലിപ്പതിക്കലി ടെലിപ്പതിക്കലി എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് റിസീവ് ആകുന്നത്, നമ്മളതെന്താണെന്ന് ഡീകോഡ് ചെയ്യുകയാണ്. അവർ നിങ്ങൾക്ക് നൽകുന്നൊരു മെസ്സേജ് എന്താണ്? Empress, Queen of Wands, and bottom Three of Air. Few more cards.
Six of Wands, Ten of Cups, wow, and Two of Wands ആണ് ബോട്ടം എനർജി വന്നിരിക്കുന്നത്. And Eight of Swords, Queen of Wands രണ്ട് തവണ. ഓക്കെ, ക്വീൻ ഓഫ് വാട്ടർ ആണ് ആൻഡ് ക്വീൻ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. ടെൻ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. ബോട്ടം സെവൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ വന്നിരിക്കുന്നത് സെവൻ ഓഫ് സ്വോർഡ്സ് ആണ്. ഇതൊരു സീക്രട്ടീവ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് ചില വ്യക്തികൾക്ക് ഇത് എക്സ്പ്രസ് ചെയ്യാത്ത റിലേഷൻഷിപ്പ് ആണ്. ഓക്കെ, ആ വ്യക്തി നിങ്ങളോട് പറയാണ് നിങ്ങൾ അവരുടെ വിഷ് ഫുൾഫിൽമെന്റ് തന്നെയാണ്. നയൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, അതുപോലെ ടെൻ ഓഫ് കപ്സും വന്നിട്ടുണ്ട്. നിങ്ങളൊരു ഫാമിലി ആയിട്ട് തന്നെയാണ് അവർ കാണുന്നത്. അവർക്കൊരു ഫാമിലി ബോണ്ടിങ് ആണ് നിങ്ങളോടുള്ളത്. ഇത് ഒരു മാരേജിലേക്ക് വരെ എത്താൻ സാധിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. നിങ്ങളിപ്പോൾ സെപ്പറേറ്റഡ് ആണ് എന്ന് കാണിക്കുന്നുണ്ട്. എന്നാൽ പോലും നിങ്ങളിലേക്ക് ആ വ്യക്തി ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്ത് ചെയ്യാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ആ വ്യക്തി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളോട് വളരെയധികം സ്നേഹമാണ് ഈ വ്യക്തിക്ക് ഉള്ളത്. അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും അധികമായിട്ടുള്ള ഒരു ഇമോഷൻസ്. ടെൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ കപ്സ് ഫുള്ളാണ്, അവരുടെ കപ്സ് ഫുള്ളാണ് നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം. This is an unconditional love. Empress വന്നിട്ടുണ്ട്. നിങ്ങളോട് വളരെയധികം സ്നേഹമാണ്. ഇത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. ടെൻ ഓഫ് പെന്റക്കിൾസും ഈ ഒരു റിലേഷൻഷിപ്പിന് വളരെയധികം സ്റ്റെബിലിറ്റി ഉണ്ട്. നിങ്ങൾക്ക് ഒരുപാട് റിലേഷൻഷിപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടാവാം, ഉണ്ടാവാതിരിക്കാം, ഇനി വരാൻ സാധ്യത ഉണ്ടാകാം. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് അത് നിങ്ങളുടെ ജീവിതകാലത്തിൽ നിങ്ങൾ മറക്കാൻ സാധിക്കാത്ത, നിങ്ങൾക്ക് എപ്പോഴും ചെറിഷ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു മെമ്മറിയാണ് എന്നാണ് ഈ വ്യക്തി നിങ്ങളോട് പറയുന്നത്. നിങ്ങളും ആ വ്യക്തിയും മിറർ ചെയ്യുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. വളരെ സ്മൂത്ത് ആയിട്ട് പോകുന്ന ഒരു റിലേഷൻഷിപ്പാണ്. പക്ഷെ ഇവിടെ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഒരു സെപ്പറേഷനിലേക്ക് പോകേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. എന്നാൽ ആ വ്യക്തി പറയുന്നത് അവർക്ക് നിങ്ങളുടെ ഒരു ആബ്സെൻസ് എന്ന് പറയുന്നത് വളരെ പെയിൻഫുൾ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അവരുടെ എനർജി വളരെ ഡ്രെയിൻഡ് ആയിട്ടാണ് ഉള്ളത്. എയ്റ്റ് ഓഫ് സ്വോർഡ്സ് ആണ്. ഇതുപോലെ കണ്ണ് കെട്ടി അവരുടെ കൈയും കെട്ടി അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു എനർജി, അവരുടെ ബ്രീതിങ് പോലും അവർക്ക് പ്രോപ്പർ ആക്കാൻ സാധിക്കാത്ത തരത്തിലൊരു സഫക്കേഷൻ ഫീൽ ചെയ്യുന്ന ഒരു എനർജിയാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ക്വീൻ ഓഫ് വാട്ടർ വന്നിട്ടുണ്ട്. അതായത് അവരുടെ കംപ്ലീറ്റ് ഇമോഷണൽ ബാലൻസിങ് നിങ്ങളാണ് എന്നുള്ളതാണ്. അവരുടെ ജീവിതത്തിൽ വേറെ പല ഇമോഷണലി സാറ്റിസ്ഫൈഡ് ആകുന്ന കാര്യങ്ങളുണ്ടായിരിക്കാം, പക്ഷെ അതിനൊന്നും അവർക്ക് ആ ഒരു ബാലൻസ് കൊടുക്കാൻ പറ്റില്ല. അവരുടെ ഇമോഷണൽ ബാലൻസ് വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങളിൽ നിന്നാണ് അവർക്ക് ലഭിക്കുന്നത്. നിങ്ങളെ അവർ വളരെ അഡ്മയർ ചെയ്യുന്നുണ്ട്. ഒരു സെലിബ്രിറ്റി, നിങ്ങളെ വളരെ സ്പെഷ്യലായിട്ട് അവർ കാണുന്നുണ്ട്. നിങ്ങൾ അവരുടെ കൂടെ ഉള്ളപ്പോൾ നിങ്ങൾക്കും വളരെ സ്പെഷ്യലായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് ക്വീൻ ഓഫ് വാൻഡ്സ് വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ ഉള്ളത്. ആൻഡ് സൺ കാർഡ് കാണിക്കുന്നത് നിങ്ങൾ പാസ്റ്റ് ലൈഫിലും കണക്ഷൻ ഉള്ളവരാണ്. നിങ്ങൾക്കൊരു soulmate, deeper and deeper soul connection ഉള്ള വ്യക്തികളാണ്. ആ വ്യക്തി ഇപ്പം അത് തിരിച്ചറിയുന്നുണ്ട്. നിങ്ങളോടുള്ള ആ ഒരു കണക്ഷൻ ആ വ്യക്തി ഇപ്പം തിരിച്ചറിയുന്നുണ്ട്. പക്ഷെ അവരുടെ ജീവിതത്തിൽ അവർക്കൊരു രണ്ട് സിറ്റുവേഷൻസിൽ ഇടയിൽ പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് അവർക്ക് സാധിക്കാത്ത ഒരു അവസ്ഥയുണ്ട്. അവർക്ക് ഒരുപാട് ഓപ്ഷൻസ് അവരിൽ അവൈലബിൾ ആയിട്ടുള്ള വ്യക്തികളാണ്. അത് ഏത് രീതിയിലും അവർക്ക് ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. പക്ഷെ അവർ ആ ഓപ്ഷൻസ് ഒന്നും ചൂസ് ചെയ്യാനായിട്ട് ഇപ്പം വില്ലിങ് അല്ല. ആ ഓപ്ഷൻസിനൊന്നും നിങ്ങളെ നിങ്ങളുടെ ആ ഒരു ഗ്യാപ്പിനെ ഫില്ല് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ആ വ്യക്തി നിങ്ങളോടിപ്പം പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ആൻഡ് നമുക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനൊരു റീയൂണിയൻ പോസിബിൾ ആണോ എന്നുള്ളത് നോക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എപ്പോഴായിരിക്കും ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു റീയൂണിയൻ വരിക? വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. യെസ്, വീൽ ഓഫ് ഫോർച്യൂൺ ഇപ്പോൾ ഒരു നഷ്ടത്തിലാണ് ഉള്ളത്. ഈ ഒരു നഷ്ടം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇടയിൽ ഏതോ ഒരു തരത്തിലൊരു മാനിപ്പുലേറ്റീവ് പവർ വർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടേതല്ലാത്ത, അതായത് ഒരു തെറ്റിദ്ധാരണകൾ മൂലം സംഭവിച്ചിട്ടുള്ള ഒരു അകൽച്ചയാണ്, ഒരു സെപ്പറേഷനാണ് നിങ്ങൾക്കിപ്പോൾ ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ആൻഡ് ഇതിന് റീയൂണിയൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, പക്ഷെ അത് കുറച്ച് ഡിലേ കാണിക്കുന്നുണ്ട് ഇവിടെ. എങ്കിലും ശക്തമായിട്ട് ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ നയൻ ഓഫ് കപ്സ് ഇവിടെ വിഷ് ഫുൾഫിൽമെന്റിനെ കാണിക്കുന്നുണ്ട്. നമുക്കിവിടെ ഓൾറെഡി നയൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട് ആൻഡ് ക്വീൻ ഓഫ് കപ്സും വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ക്വീൻ ഓഫ് വാട്ടറും വന്നിട്ടുണ്ട്. റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് സിമിലർ കാർഡ്സ് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ ആഗ്രഹം ഇവിടെ മാനിഫെസ്റ്റഡ് ആവുന്നുണ്ട്. വിത്തിൻ ഒരു സെവൻ ടു നയൻ മന്ത്സ്, അതല്ലെങ്കിൽ സെവൻ ടു നയൻ വീക്സ് ഈ ഒരു റിലേഷൻഷിപ്പിനൊരു റീയൂണിയൻ പോസിബിൾ ആണ്. ആൻഡ് ഡയറക്റ്റ് മെസ്സേജ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് നോക്കാം. Criticising one another will only lead to further unhappiness. പരസ്പരം കുറ്റം പറയുകയാണ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ചെയ്യുകയാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടായിരിക്കും, അതൊരു തേർഡ് പാർട്ടി കാരണമായിരിക്കാം, എക്സ്റ്റേണൽ ഇടപെടലുകൾ കാരണമായിരിക്കാം. പക്ഷെ പരസ്പരം ബ്ലെയിം ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒന്നിക്കാനാകാത്ത വിധം വീണ്ടും അകന്നു പോവുകയും അതിലൊരു സന്തോഷം നിങ്ങൾക്ക് നഷ്ടപ്പെടുകയും ചെയ്യും എന്നുള്ളതാണ്. Love and accept each other as you are.
നിങ്ങൾ പരസ്പരം എങ്ങനെയാണോ ആ വ്യക്തിത്വത്തിനെ അങ്ങനെ തന്നെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നതാണ് ഈ ഒരു റിലേഷൻഷിപ്പിന് നല്ലത് എന്നുള്ളതാണ് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. And your relationship will magically transform. ഒരു മാജിക് പോലെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കും. അതിന് നിങ്ങൾ പരസ്പരമുള്ള ആ ഒരു കുറ്റപ്പെടുത്തലിൽ നിന്നും നിങ്ങൾ ഒഴിവാകുക, ആ ഒരു എനർജി നിങ്ങൾ മാറ്റി വെക്കുക എന്നുള്ളതാണ്. ആ വ്യക്തി ഇതാണ് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. വളരെ ഡീപ്പർ ആയിട്ടുള്ള ഒരു കണക്ഷനാണ് ഇവിടെ ഗ്രൂപ്പ് നമ്പർ വൺ നിങ്ങൾക്ക് ഉള്ളത്. നമുക്ക് നെഗറ്റീവ് കാർഡ്സ് ആയിട്ട് വന്നിരിക്കുന്നത് ഇവിടെ ഒരു ത്രീ ഓഫ് എയർ ആണ് വന്നിരിക്കുന്നത്. അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ സ്ട്രോങ് ആയതിൻ്റെ ഒരു എനർജി ആണ് ഇവിടെ ഉള്ളത്. ആൻഡ് ഒരു ഓ വാവ് കോൾ വന്നിട്ടുണ്ട്. വെരി സൂൺ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്കൊരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് ഒക്കെ ആയിട്ട് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇവിടെ നമുക്ക് ഈ ഒരു ഫൈവ് ഫൈവ് എന്ന് പറയുന്നത് എപ്പോഴും ലോസിൻ്റെ ആണ്. ആൻഡ് സെവൻ ഓഫ് കപ്സ് നമുക്ക് എഗെയിൻ സെവൻ ഓഫ് വാട്ടർ എന്ന് പറയുമ്പോൾ സെവൻ ഓഫ് കപ്സ് തന്നെ നമുക്ക് എഗെയിൻ വന്നിട്ടുണ്ട്. അതുപോലെ ടു ഓഫ് പെന്റക്കിൾസ് ആണ്. നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് കാർഡ്സ് വരുന്നുണ്ട് ഇവിടെ. എയ്റ്റ് ഓഫ് സ്വോർഡ്സ്, ഇവിടെ എയ്റ്റ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. Two of earth and two of pentacles. അതായത് സിമിലർ മെസ്സേജ് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ സ്ട്രോങ് ആണ്, അതുകൊണ്ട് ഇവർക്ക് ഒരു ബൗണ്ടറിയിൽ പെട്ട് നിൽക്കുകയാണ് ഇവർ. ഇവർക്ക് നിങ്ങളിലേക്ക് വരാൻ ഒരുപാട് തടസ്സങ്ങളുണ്ട്. പക്ഷെ ഇവർക്ക് ശക്തമായിട്ടൊരു ഡിസിഷൻ എടുക്കാനും സാധിക്കുന്നില്ല. അതുകൊണ്ട് ഇവരിവിടെ സ്റ്റക്കാണ്, സെപ്പറേഷനിലാണ്. എന്നാൽ നിങ്ങളിലേക്ക് വരണം എന്ന് തന്നെയാണ് ആഗ്രഹം. ആരൊക്കെ ഉണ്ടെങ്കിലും അവരുടെ ഒരു ഹാപ്പിനെസ്, ഹാപ്പി സോൺ എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ. Empress card, ten of cups, nine of cups, ten of pentacles, എല്ലാ പോസിറ്റീവ് കാർഡ്സും ഇവിടെ തന്നെ വന്നിരിക്കുകയാണ്. സൺ, ഇതെല്ലാം നിങ്ങൾ ഡെഫിനറ്റ്ലി ഒരു റീയൂണിയൻ പോസിബിൾ ആകുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. പക്ഷെ കുറച്ച് ടൈം എടുത്തിട്ട് ഈ ഒരു റിലേഷൻ നിങ്ങളിലേക്ക് തന്നെ തിരിച്ച് വരുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, യെസ്, സോ ഇതായിരുന്നു ഗ്രൂപ്പ് നമ്പർ വൺ നിങ്ങൾക്കുള്ള ഒരു റീഡിങ്. നിങ്ങൾക്കിത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനലിൻ്റെ മറ്റ് വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണ്, നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. യെസ്, അപ്പോൾ നമുക്കിനി ഗ്രൂപ്പ് നമ്പർ ടു നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. യെസ്, ഗ്രൂപ്പ് നമ്പർ ടു, നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് തരുന്ന മെസ്സേജ് എന്താണ്? What is a special message from your special person? നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ടെലിപ്പതിക്കലി ഇപ്പോൾ അറിയാൻ സാധിക്കുന്ന സന്ദേശങ്ങൾ എന്താണ്? അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ്? അവരിപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? ഇതൊക്കെ നമുക്ക് നോക്കാം.
ആദ്യം തന്നെ നമുക്ക് വന്നിരിക്കുന്നത് the magician. വാവ്, അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Seven of Wands and Page of Swords, new beginnings. Bottom വന്നിരിക്കുന്നത് കിങ് ഓഫ് വാൻഡ്സ് ആണ്. വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. ആ വ്യക്തിക്ക് നിങ്ങളോട് വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു സ്നേഹം ഇവിടെ കാണിക്കുന്നുണ്ട്. ആൻഡ് ഫ്യൂ മോർ കാർഡ്സ്, എന്താണ് ആ വ്യക്തി ഇപ്പം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു മെസ്സേജ് എന്ന് നോക്കാം. Ten of Pentacles, wow, Four of Swords വന്നിട്ടുണ്ട്. And bottom energy, wow, Ten of Cups വന്നിട്ടുണ്ട്. നമുക്ക് group number one Ten of Cups and Ten of Pentacles വന്നിട്ടുണ്ടായിരുന്നു. ഗ്രൂപ്പ് നമ്പർ ടൂവിലും നമുക്ക് സെയിം ആയിട്ടുള്ള കാർഡ്സ് വന്നിട്ടുണ്ട്. വളരെ ഡീപ്പർ കണക്ഷൻസിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇമോഷണലി വളരെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള കണക്ഷനാണ്, ഒരു ഡെപ്ത് ഉള്ള ഒരു കണക്ഷനാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ആൻഡ് കുറച്ച് കാർഡ്സും കൂടെ നോക്കാം. ടു ഓഫ് എർത്ത് വന്നിട്ടുണ്ട് ആൻഡ് the hermit card വന്നിട്ടുണ്ട്. Nine of Earth, yes, wish fulfilment പോലെയുള്ള ഒരു റിലേഷൻഷിപ്പാണ് ഇത് എന്ന് തന്നെയാണ് പറയുന്നത്. എങ്കിലും ഇവിടെ ഡിസിഷൻ മേക്കിംഗ് എന്നുള്ളത് പെൻഡിങ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഈ വ്യക്തിക്കൊരു ഡിസിഷൻ എടുക്കാൻ സാധിക്കുന്നില്ല, നിങ്ങളോട് വെയിറ്റ് ചെയ്യാനാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഫ്യൂ മോർ കാർഡ്സ് നമുക്ക് നോക്കാം. Seven of Swords, okay, Knight of Wands, Six of Wands and bottom energy Eight of Pentacles. Okay, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് റീഡ് ചെയ്യാം. ഇവര് ഇപ്പൊ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരെ നമുക്ക് മജീഷ്യൻ കാർഡാണ് വന്നിരിക്കുന്നത്. ഇവര് നിങ്ങളെ ഓർക്കാറുണ്ട് പല സമയത്തും, അതല്ലെങ്കിൽ ട്വന്റി ഫോർ സെവൻ നിങ്ങളുടെ ഒരു മെമ്മറി അവരിലേക്ക് വരാറുണ്ട്. അവരെന്ത് കാര്യങ്ങൾ ചെയ്യുന്ന സമയത്തും അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള മെമ്മറീസ് ആണ് ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ ഉണ്ടാവുന്നത് എന്നിവിടെ കാണിക്കുന്നുണ്ട്. ആൻഡ് ഈ ഹെർമിറ്റ് കാർഡ് പറയുന്നത് നിങ്ങളെക്കുറിച്ച് ഈ ഒരു സെപ്പറേഷൻ വന്നു കഴിഞ്ഞിട്ടാണ്, ഇവിടെ സെപ്പറേഷനിലാണ് എന്ന് ഡെഫിനറ്റ്ലി കാണിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചൊരു സെപ്പറേഷൻ വന്നതിന് ശേഷമാണ് കൂടുതൽ അവർ മനസ്സിലാക്കുന്നത്, ഒരു ഇൻഡെപ്തിൽ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ആഴം അവർ മനസ്സിലാക്കുന്നത്, നിങ്ങൾ എന്ന വ്യക്തി എന്താണ് എന്ന്, യഥാർത്ഥത്തിൽ എന്താണ് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നത് ഈ ഒരു സമയത്താണ് എന്ന് കാണിക്കുന്നുണ്ട്. സെവൻ ഓഫ് വാൻഡ്സ് സൂചിപ്പിക്കുന്നത് വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. അതുപോലെ ഒരു പുതിയ തുടക്കം അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളിലേക്ക് എത്രയും വേഗം ആവേശത്തോടു കൂടി തന്നെ വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. King of Knight of Wands അതാണ് സൂചിപ്പിക്കുന്നത്. അവർ ഓൾറെഡി ഓൺ the way ആണ് എന്നുള്ളതാണ്. അവർ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, ഓൾറെഡി അവർ ആ ഡിസിഷൻ എടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു കമ്മിറ്റ്മെന്റിന്റെ ഒരു ഡിസിഷനിലേക്ക് അവർ ഇതുവരെ എത്തിയിട്ടില്ല. ഈവൻ ദോ അവർക്ക് ആ കമ്മിറ്റ്മെന്റ് ആണ് അവർ ആഗ്രഹിക്കുന്നത്. കാര്യം Ten of Pentacles and Ten of Cups ഇവിടെ നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ മനസ്സിലാക്കാം, ഇത് ഫാമിലി, മാരേജ് ഒക്കെ കാണിക്കുന്ന ഒരു കാർഡ് തന്നെയാണ്. അപ്പം നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുമായിട്ട് ഒരു ഹാപ്പി മാരിഡ് ലൈഫ് വേണം എന്ന് തന്നെയാണ്, ഒരു ഹാപ്പി ഫോർ എവർ എൻഡിങ് വേണം എന്നുള്ളത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഈ റിലേഷൻഷിപ്പിൽ ചെറിയ രീതിയിലൊരു ചീറ്റിംഗ് നടക്കുന്ന ഒരു റിലേഷൻഷിപ്പാണ്. നിങ്ങൾ ഡീൽ ചെയ്യുന്ന ഈ ഒരു പേഴ്സൺ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. അവർക്കിവിടെ ശക്തമായിട്ടുള്ള ഒരു ചീറ്റിംഗ് നടക്കുന്ന ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ഫിനാൻഷ്യൽ പ്ലാനിങ്സ് ഒക്കെ ഇപ്പം നടത്തേണ്ടതായിട്ടുള്ള ഒരു സമയമാണ്. ഫിനാൻഷ്യലി ചെറിയ രീതിയിൽ ഇഷ്യൂസ് ഉള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരു ജഗ്ലിംഗ് സിറ്റുവേഷൻ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ ലക്ക് അവർക്കിപ്പോൾ ഫേവറബിൾ ആയിട്ട് നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ അവരുടെ കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ഇപ്പം നടക്കുന്നുണ്ട്. പക്ഷെ അവരുടെ എനർജി അവർ ഡൈവേർട്ട് ചെയ്ത് അവരുടെ വർക്കിലേക്ക് കൊടുക്കുന്നുണ്ട്. അത് കാണിക്കുന്നുണ്ട്, ഇവിടെ എടുത്തു പറയാനായിട്ട് സാധിക്കും. എന്നാലും ഒരു നിങ്ങളിലേക്കുള്ള ഒരു ഡിസിഷൻ അവർ പ്രോപ്പറായിട്ട് എടുത്തിട്ടില്ല. ഈവൻ ദോ ഇത് വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആണ് എങ്കിൽ പോലും നയൻ ഓഫ് എർത്ത് എന്ന് പറയുമ്പോൾ ഇതൊരു വിഷ് ഫുൾഫിൽമെന്റ് ആണ് അവർക്ക്. ടോട്ടലി കംപ്ലീറ്റ്ലി ഇതൊരു വിഷ് ഫുൾഫിൽമെന്റ് ആണ്. ആക്ച്വലി നമുക്ക് ഗ്രൂപ്പ് നമ്പർ വണ്ണുമായിട്ട് വളരെ സിമിലർ ആയിട്ടുള്ള മെസ്സേജസ് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലും ഒരു കാർമിക് സൈക്കിൾ ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ട്. എയ്റ്റ് എന്ന് പറയുമ്പോൾ അതൊരു കാർമിക് സൈക്കിളാണ് സൂചിപ്പിക്കുന്നത്. ആ ഒരു കാർമിക് സൈക്കിൾ എൻഡ് ചെയ്യുന്നത് വരെ നിങ്ങൾക്ക് ഈ ഒരു സെപ്പറേഷൻ അനുഭവിക്കേണ്ടതായിട്ട് വരും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കുറേ ലെസൺസ് പഠിക്കാനുണ്ട്, ആ വ്യക്തിയും അവരുടെ ജീവിതത്തിലും കുറച്ച് ലെസൺസ് പഠിക്കാനുണ്ട്. അപ്പൊ ഈ ഒരു സെപ്പറേഷൻ പീരീഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടേതായ വ്യക്തിപരമായിട്ടുള്ള ലെസൺസ് പഠിക്കാനായിട്ടുള്ള ഒരു സമയമായിട്ടാണ്. ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഡിവൈനായിട്ട് നിങ്ങൾക്ക് കൊണ്ട് തന്നിട്ടുള്ളതാണ്. ഡിവൈൻ ഇപ്പോഴും പ്രൊട്ടക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. ഫോർ ഓഫ് സ്വോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. ആൻഡ് ഈ വ്യക്തി നിങ്ങളോട് ഇപ്പോൾ ഡയറക്റ്റ്ലി തരുന്നൊരു മെസ്സേജ് എന്താണ്? Secret admirer, someone has deeper feelings for you than they are letting on. ആ വ്യക്തി ചിലപ്പോൾ നിങ്ങളോട് കാണിക്കുന്നുണ്ടാവില്ല, എക്സ്പ്രസ് ചെയ്തിട്ടും ഉണ്ടാവില്ല നിങ്ങളോട് ഇത്രയും ആത്മാർത്ഥമായിട്ടുള്ള ഒരു ഇഷ്ടമുണ്ട് എന്നുള്ളത്. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്നതിലും ഉപരിയായിട്ടുള്ള ഒരു ഇഷ്ടമാണ് ഈ വ്യക്തിക്കുള്ളത്. ഇത് ചില വ്യക്തികൾക്ക്, അത് വളരെ കുറച്ച് വ്യക്തികൾക്കെങ്കിലും ഇത് അൺഎക്സ്പ്രസ്ഡ് ആയിട്ട് ഉള്ള ഒരു റിലേഷൻഷിപ്പാണ്. അതായത് ഇതുവരെ തുറന്നു പറയാതെ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു റിലേഷൻഷിപ്പായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവണമെന്ന് മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരു കമ്മിറ്റ്മെന്റിലേക്ക്, അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു പ്രപ്പോസലായിട്ട് നിങ്ങൾക്ക് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. ഓക്കെ, സോ ഇതിന് നിങ്ങൾക്കൊരു റീയൂണിയൻ ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് തുറന്നു പറയാത്ത വ്യക്തികളാണെങ്കിലും നിങ്ങൾക്ക് എപ്പോഴാണ് ഒരു യൂണിയൻ ഉണ്ടാകുന്നത്, അതൊക്കെ നമുക്ക് നോക്കാം.
യെസ്, പേജ് ഓഫ് ഫയർ ആണ് വന്നിരിക്കുന്നത്. യെസ്, ഡെഫിനറ്റ്ലി ന്യൂ ബിഗിനിങ്സിനെയാണ്, പാഷനേറ്റ് ആയിട്ടുള്ള ന്യൂ ബിഗിനിങ്സിനെയാണ് ഇവിടെ കാണിക്കുന്നത് പേജ് ഓഫ് ഫയർ എന്ന് പറയുമ്പോൾ. ആൻഡ് ഇത് ഏത് സമയത്തിലേക്ക് നിങ്ങൾക്ക് നോക്കാം. ഓക്കെ, ഫോർ ഓഫ് എയർ ആണ് വന്നിരിക്കുന്നത്. നമുക്ക് ഫോർ ഓഫ് സ്വോർഡ്സ് രണ്ട് തവണയാണ് വന്നിരിക്കുന്നത്. സി, എഗെയിൻ ഫോർച്യൂൺസ് വീല് വന്നിട്ടുണ്ട്. നമുക്ക് ഗ്രൂപ്പ് നമ്പർ വൺ നിങ്ങൾക്ക് ഇതേ സിമിലർ കാർഡ്സ് തന്നെയായിരുന്നു വന്നിരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രൂപ്പ് നമ്പർ വണ്ണിന്റെ റീഡിംഗ് കൂടി കാണാവുന്നതാണ് കേട്ടോ. ഫോർ ഓഫ് എയർ വന്നിട്ടുണ്ട്. ഈ വ്യക്തി വളരെയധികം ഡിസിഷൻ എടുക്കാൻ ഭയപ്പെടുന്നുണ്ട്. അത് എന്തിന്റെ പേരിലാണെങ്കിലും അവർക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. അവർ let go ചെയ്തിരിക്കുകയാണ്. അവർ യൂണിവേഴ്സിലെ ഈ റിലേഷൻഷിപ്പിനെ സറണ്ടർ ചെയ്തിരിക്കുകയാണ്. ആൻഡ് വിത്തിൻ വൺ മന്ത് അതല്ലെങ്കിൽ ഫോർ മന്ത്സ് ഈ ഒരു റിലേഷൻഷിപ്പിനൊരു യൂണിയൻ അല്ലെങ്കിൽ റീയൂണിയൻ പോസിബിൾ ആയിട്ടാണ് കാണിക്കുന്നത്. വളരെ സ്മൂത്തായിട്ട് നിങ്ങളിലേക്ക് വരുന്നൊരു, വളരെ സ്മൂത്തായിട്ട് പോകാമായിരുന്ന ഒരു റിലേഷൻഷിപ്പാണ്. പക്ഷെ ഇവിടെ ശക്തമായിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം സെപ്പറേഷൻ നിങ്ങളിപ്പോൾ അനുഭവിക്കുകയാണെന്നാണ് കാണിക്കുന്നത്. അതുപോലെ നിങ്ങളിലേക്കൊരു പ്രൊപ്പോസലായിട്ട് ഈ വ്യക്തി വരാനായിട്ട് അമിതമായിട്ട് വളരെ അധികം ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ എത്രത്തോളം ആ വ്യക്തിയെ ആഗ്രഹിക്കുന്നു, അതിലും ഒരു പടി മുകളിലായിട്ടാണ് ആ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നത്. ഈവൻ ദോ അത് അവർ എക്സ്പ്രസ് ചെയ്യുന്നില്ല എങ്കിൽ പോലും. ഓക്കെ, യെസ്, സോ ഇതായിരുന്നു ഗ്രൂപ്പ് നമ്പർ ടു നിങ്ങൾക്കുള്ള ഒരു message, message from your special person. ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനലിന്റെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആണ് ആവശ്യം, പേഴ്സണൽ റീഡിംഗ് ആണ് ആവശ്യമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിന്റെ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് ഒക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ ഇതായിരുന്നു നിങ്ങൾക്ക് ഇന്നത്തേക്കുള്ള ഒരു റീഡിംഗ്. നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ all of you all take care. Bye.